Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് വളരെ പോഷകഗുണങ്ങളടങ്ങിയ സോയാബീൻസും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ സോയാ ചങ്കല്ലേ മേടിച്ചുണ്ടാക്കാറുള്ളത്. ഇത് സോയാ ബീൻസ് ആയിരുന്നു, നമ്മുടെ പയർ പോലെ ഇരിക്കും. അതിനെ ഒരു 4-5 മണിക്കൂർ, 5-6 മണിക്കൂർ നമ്മൾ കുതിർത്തെടുക്കണം. ഇതിപ്പോൾ ഞാനൊരു 6 മണിക്കൂർ കുതിർത്തെടുത്താൽ ഒരു 250 ഗ്രാം ഇട്ടിട്ട് ഒരു 6 മണിക്കൂർ കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് കറിയായിട്ട് വെക്കാം. കറിയായിട്ട് വെക്കാൻ ചപ്പാത്തിക്കും ചോറിനും എല്ലാം ഒത്തിരി നല്ലതാണ്. ഒരുപാട് പോഷകഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് കറി വെച്ച് നോക്കാം. ഇനി സോയാബീൻ കറി വെക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ച് കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീവ്സ്, അല്പം ജീരകം, പെരുംജീരകം, അതെല്ലാം ഒരുവിധമായിട്ടുണ്ട്, പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള രണ്ടെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. തീ അല്പം കുറച്ച് വെച്ചു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം കായപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് പോകുന്നവരെ ഒന്ന് ഇളക്കാം. ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് ടൊമാറ്റോ പുരി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പുരി വേണമെന്നില്ല, നമുക്ക് ടൊമാറ്റോ ആണെങ്കിൽ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ടൊമാറ്റോ പുരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാല ആയി വരുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സോയാ ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വയ്ക്കാം. ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കർ 4 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിരുന്നായിരുന്നു. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം.
നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പാകത്തിന് നല്ല നല്ല ചാറും എല്ലാമായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് എടുക്കാം. ഉപ്പും എല്ലാം ഉണ്ട്, നന്നായിട്ട് നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒരു 5-6 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.